ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വ്യത്യാസത്തിന്റെ സമാധാനത്തിന്റെ സന്ദേശം പകർന്നുകൊണ്ട് മറ്റൊരു ക്രിസ്മസ് രാവുകൂടി വരവായി. ആഘോഷത്തിന് വർണ്ണശോഭ നൽകി അലങ്കാര വിളക്കുകളും നക്ഷത്രങ്ങളും പുൽക്കൂടുകളും ഒരുങ്ങി. ലോകം മുഴുവനും ക്രിസ്മസ് ആഘോഷിക്കുന്ന ദിവസമാണ് ഡിസംബർ 25 എന്ന് എന്റെ എല്ലാ കൂട്ടുകാർക്കും അറിയാമല്ലോ. എന്താണ് ഈ ക്രിസ്മസ്? ലോകത്തിന്റെ രക്ഷകനായ ഉണ്ണീശോ പിറന്ന ദിവസം. അതെ, 2000 വർഷങ്ങൾക്ക് മുമ്പ് ബത്ലഹേമിലെ ഒരു കൊച്ചു കാര്യത്തിൽ ജോസഫിന്റെ മറിയത്തിന്റെ മകനായി കന്യകയുടെയും ശാന്തിയുടെയും ദൂതുമായി ഉണ്ണീശോ വരുന്നു. നമ്മുടെ രക്ഷയ്ക്കായി ദൈവം തന്നെ സ്വന്തം പുത്രനെയാണ് ഭൂമിയിലേക്ക് അയച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ പുണ്യത്തിന്റെ ഓർമ്മയ്ക്കായി നക്ഷത്രത്തെ തെളിയിച്ചും പുൽക്കൂടൊരുക്കിയും ക്രിസ്മസ് ഒരുക്കിയും കേക്ക് മുറിച്ചും നമ്മൾ ആഘോഷിക്കുന്നത്. ദൈവപുത്രൻ കാണിച്ചെന്ന നന്മ വഴികളോടെ പരസ്പരം ചെയ്തും നന്നായി സഹായിച്ചും നന്നായി പ്രാർത്ഥിച്ചു നമ്മുടെ ഗുരുവാകുന്ന പുൽക്കൂട്ടിൽ നമുക്ക് ഉണ്ണീശോനെ വരവേൽക്കാം. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആയതുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.